ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരുവിധം കൊല്ലങ്ങളൊക്കെ പിടിക്കാറുള്ള ഒരു കിണറുണ്ട് ഈ ബാക്കിൽ കാണുന്നത്. ഇതിൽ കുറച്ച് മീനുണ്ട്. വെള്ളമൊക്കെ പാടത്തൊക്കെ വലിഞ്ഞു. നമുക്കിന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. കേട്ടാ, അത്യാവശ്യം തോനെ മീനുകളുണ്ട്. കുറേ കല്ലുത്തി കുടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കണ്ണുകുട്ടികൾ കാണുന്നുണ്ട്. ഇപ്പം നമുക്കധികം വേഗത മീൻ കിട്ടുമോ നോക്കി നോക്കാം. നമ്മൾ കണ്ടില്ലേ, ഒരു അത്ര ചെറുതല്ലാത്തൊരു ഇടത്തരം കണ്ണി കണ്ടടയിലിട്ടാന്നുള്ളത്. ഇവിടെ നീർക്കോലി എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നു, ഇതാ പോയി. അപ്പോൾ നമ്മളിത് വലട്ട് നോക്കി നോക്കിയതില്ലേ, ആ കല്ലുത്തി കുറേ കുടിക്കണുണ്ട്. അപ്പോൾ വലട്ടിട്ട് കാണാം നമുക്ക്. നമുക്ക് ഈ കാണുന്ന പുല്ലൊന്ന് വലിച്ചു നോക്കി നോക്കാം. അതിൻ്റെ ഉള്ളിൽ വല്ലതുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. വലിച്ചു നോക്കി നോക്കാം. ഗൈസ്, നമ്മുടെ വലയിൽ എന്തോ ഒന്ന് കുടുങ്ങി കണ്ടില്ലേ, പൊന്തൊക്കെ നേരെ താത്തിയിട്ടുണ്ട്. ഇവിടെ കല്ലുത്തി എന്തായാലും കണ്ടോ ഒരുപാട് കുടിക്കുന്നുണ്ട്. ആ, ഒന്ന് രണ്ടര കുത്തിയുണ്ട്. കുറേ കഥ ഊരിപ്പോണ സൈസ് തന്നെ തോന്നുന്നുണ്ട് കുറച്ചൊക്കെ. കണ്ടില്ലേ, അവൻ കുത്തി തിരുക്കിയിട്ടേ പോണു. നമുക്ക് എന്നിട്ട് കുറച്ച് നേരം എടുത്ത് നോക്കി നോക്കാം. നമ്മളെ ചണ്ടിവലിക്ക് കണ്ടില്ലേ, ഇവിടെ വരെ എത്തി. ഇതിൽ അത്ര ചെറുതല്ലാത്ത ഒരു കണ്ണുകുട്ടീനെ കണ്ടു. അത്ര ചെറുതാവാൻ സാധ്യതയില്ല അവൻ്റെ കുടി ആ ഓളൊക്കെ കാണുമ്പോൾ. പക്ഷേ കണ്ടില്ലേ, മാതിരി പാന്തണ്ട്. ഈ ചണ്ടി പുല്ല് കഴിഞ്ഞിട്ടുള്ള പാന്തനെ സമൃദ്ധിയാ. കണ്ടില്ലേ, അടക്കടക്കായിട്ട് വരണേ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാൻ കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും. സംഭവം കുറച്ച് വെള്ളമുള്ളൂ. ഗൈസ്, ഇതിൽ കുറേ കല്ലുത്തി കുത്തിയുണ്ട്. നമുക്ക് അതിനൊക്കെ എടുത്തിട്ട് ചാക്കിലിടാം. ഈ ആ ഒരു ചെറിയ കണ്ണുകുട്ടിയുണ്ട്, രണ്ടെണ്ണം ഉണ്ട് ചെറുത്. ആ, അവൻ തന്നെയാവുക അപ്പോൾ അവിടെ കുത്തി താത്തിണ്ടാവുക.
അതൊരു പിടുത്തം കഴിഞ്ഞു ഇവിടെ, അതാ പ്രശ്നമായത്.
ആ
ആരെ കിട്ടണ്ടെന്ന് അറിയില്ല.
കണ്ടില്ലേ, നമുക്ക് ചെറുതായാലും രണ്ട് കണ്ണുകുട്ടികൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
കാര്യമായിട്ടൊന്നുമില്ല. ഗൈസ്, നമ്മളിത് ഇപ്പോൾ പലയിടത്തുള്ളതെന്ന് എന്നാലും കണ്ടില്ലേ കല്ലുത്തി കുടിക്കണ്ടില്ലേ, എന്തൊരു സമൃദ്ധി കല്ലുത്തി. പക്ഷെ നമ്മുടെ കണ്ണ് കുറച്ച് വലിയ കണ്ണായ കാരണം കൊണ്ട് ഊരി പോവാ.
ആ, ഊരി പോവാണ് അല്ലേ?
ഗൈസ്, നമ്മൾ ആദ്യത്തെ വലയിൽ കുറച്ച് മീൻ കിട്ടി. നമ്മൾ രണ്ടാമത് വലയിട്ടുണ്ട്. ആദ്യത്തെ വലയിൽ കിട്ടിയ മീൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചാക്കിലാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു രണ്ട് ചെറിയ കണ്ണൻകുട്ടി ഇതൊക്കെയാണ് കിട്ടിയത്. ഇതാ കുടിച്ചോണ്ടാ ചൊട്ടക്കോലി, ഇതാ അതാ കുടിക്കണണ്ടാ, രണ്ട് മൂന്നാളെണ്ണുണ്ട്. ഗൈസ്, നമ്മുടെ ഇതിൽ കുറച്ച് മീനുകളുണ്ട്, ഒരു രണ്ട് നാലെണ്ണുണ്ട്. പിന്നെ ഇതേ ഇതിൽ കണ്ടോ കുറേ കല്ലുത്തിയുണ്ട്. ഇത് കുറച്ച് ടൈം എടുക്കും ഇതിൽ ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് പരമാവധി കിട്ടുമോ നോക്കി നോക്കാം എല്ലാറ്റിനും. കണ്ട കല്ലുത്തികളെ കുടിക്കണ്ടില്ലേ,
വലട്ടിട്ട് വലിച്ചാലോ?
കണ്ട ചൊട്ടക്കണ്ണന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ഉണ്ട്, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. അഞ്ചെട്ടെണ്ണല്ല കുടിക്കുന്നതാണ്ട്, ചിലപ്പോൾ അതിനും തോന്നുണ്ടാവാനും സാധ്യതയുണ്ട്. ഗൈസ്, നമുക്കങ്ങനെ ഒരെണ്ണം കൂടി മൂന്നിട്ടുണ്ട്. കണ്ടില്ലേ, അത്ര ചെറുതല്ലാത്ത ഒരു മീൻ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കല്ലുത്തിയുണ്ട്.
കണ്ടില്ലേ, അങ്ങനെ അവനെ നമ്മൾ ഇങ്ങോട്ട് എടുത്തു, വലയിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. ഗൈസ്, നമുക്ക് കിട്ടിയ ബ്രാലിനെ അത്ര ചെറുതല്ലാത്താണ് രണ്ടെണ്ണം. അപ്പോൾ അതിന് നമ്മളൊരു വലയിലാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ ഇത് ഇവിടെ തന്നെ, കല്ലുത്തിനൊന്നും വെള്ളത്തിലിട്ടേക്കേണ്ട ആവശ്യമില്ല. അല്ല, നമ്മൾ ചാക്കിലാക്കിയിട്ട് ഇവിടെ വെച്ചേക്കാണ്. നമുക്ക് ഇതിലുള്ള മീനിനെ ദാ വീശി വലിക്കണ വല ഇട്ടിട്ട് ഒന്ന് വലിച്ചു നോക്കി നോക്കാം. അപ്പോൾ അതേ നമ്മളതിൻ്റെ സൈഡിൽ കൂടെ പരമാവധി ഇളക്കിയിട്ട് മീനിനൊക്കെ സെൻട്രേക്ക് ആക്കാണ്. സെൻട്രേക്ക് പറഞ്ഞാൽ ഇത് ഈ ഭാഗത്തേക്ക്, എന്നിട്ട് ആ ഭാഗത്ത് വലട്ടിട്ട് നമുക്ക്
അവിടെ ഇറക്കില്ല, ഇറക്കില്ല, ആ ഗ്യാപ്പിരിക്കില്ല, ആ ഗ്യാപ്പിരിക്കില്ല, അവിടേക്ക് അവിടേക്ക്.
ഇങ്ങ് കാട്ട്, തലപ്പ് കാട്ട്, അത് ബാക്കിലിട്ടോ മലമണി. അങ്ങനെ നമ്മൾ നമ്മുടെ വലയൊക്കെ ഇട്ട് മൂടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഒരെണ്ണം പുറത്തുണ്ട്, ഇതെവിടെ കുടിച്ചു. ബാക്കിയുള്ളതൊക്കെ അത് കണ്ടില്ലേ, വലയുടെ നൂല് ചരട് ഇവിടെ ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം ഇതിൽ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത്. പതുക്കെ തപ്പി നോക്കി നോക്കി അവിടെ. അത് അത്ര ചെറുതല്ലാത്തൊരു കണ്ണുകുട്ടിയാണ്. അവിടെ തന്നെ അതാ ഒന്നിവിടെ വലയുടെ മേലെ കൂടെ പൊന്തിച്ചടക്ക് പറ്റുള്ളൂ. ആ കിട്ടിയാ
ഇത് ചെറുതാ.
ചെറുതാ? ഏ ചൊട്ടയല്ല, അത് നേരത്തെ പൊന്തി അത്ര ചൊട്ടയൊന്നുമല്ല. എന്നാലും ഇങ്ങോട്ട് എടുക്ക്, കിട്ടിയനെ കളയണ്ട. ഗൈസ്, ഞാൻ നമുക്ക് ഒരു ചെറിയൊരു കണ്ണുകുട്ടീനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഓ, ഇത് നല്ല ചെറുതാ.
അവിടെ വെള്ളൂട്ടി.
ആ, ഇതല്ല നമുക്ക് നേരത്തെ കണ്ടത്. ഇത് കുറച്ച്, അത് കുറച്ചുകൂടി വലുപ്പമുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ ഇത് നല്ല ചെറുതാണ്. ഇതല്ല നമ്മൾ നേരത്തെ കുറച്ചുകൂടി വലുപ്പമുള്ള മീനാണ്ടായിരുന്നു. ഗൈസ്, ഇത് ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മീൻ ഇവിടെ കണ്ടു. എന്നെ നമുക്ക് ഓടിയാ? അയ്യോ, അത് നമ്മൾ വലയുടെ അപ്പുറത്തേക്കാണ് പോയി. കിട്ടിയാ? ആ, കിട്ടി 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 ഗൈസ്, കിട്ടി. നമുക്കങ്ങനെ ആ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത്ര ചെറുതൊന്നല്ല കണ്ടത്, അത്യാവശ്യം ഒരു തിരക്കില്ലാത്തൊരടുത്തരം മീൻ തന്നെയാണ് നമുക്ക് അന്ന് നേരത്തെ കണ്ടത്. ആണ്ടാ, അതിന് ഇവിടെ തന്നെയാണ് നമ്മൾ കണ്ടത്. അത്ര ചെറുതൊന്നല്ല, ഞങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, നല്ല തിരക്കില്ലാത്തൊരു മീൻ തന്നെയാണ്, അത്ര ചെറുതൊന്നല്ല. ഇവൻ തന്നെയാണ് നേരത്തെ നമ്മൾ കണ്ടത്. ആ, അയ്യോ, ഇനി പോവല്ലേ. കണ്ടില്ലേ, നല്ല നാടൻ വരാലി, നല്ല അടിപൊളി നാടൻ വരാലി. ഇത് നാടൻ അല്ല, പെല്ലറ്റ് വരാലാ.
ആ, നടന്നിട്ടല്ലേ ഓ ഉണ്ട്, കുഴപ്പമില്ല.
കണ്ടിട്ട് പെല്ലറ്റാണ്. ഗൈസ്, നമുക്ക് ഇവിടുന്ന് കിട്ടണത് ഒട്ടുമിക്കതും നാടൻ വരാലൊക്കെ കുറഞ്ഞു തുടങ്ങി. മൊത്തം വളർത്ത് വരാലാണ് കിട്ടണത് നമുക്ക്. നമ്മൾ നാടൻ വരാൽ നാട്ടിൽ പിടിക്കണത് മാത്രം. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഇത് തന്നെ ആയി തുടങ്ങി, ഒട്ടുമിക്ക സ്ഥലത്ത് ഇത് തന്നെ ആയി തുടങ്ങി. ഇതാകുമ്പോൾ പെട്ടെന്ന് സൈസ് ആവുന്നുണ്ട് ഈ സാധനങ്ങളൊക്കെ കിടന്നിട്ട്. നമുക്ക് വലിയൊരു കല്ലുത്തിട്ടുണ്ട്. വലുത് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസുള്ളൊരു കല്ലുത്തി കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസാണ്. അതാ പറഞ്ഞാൽ അവിടെയും കുത്തിയിട്ടുണ്ട്. കണ്ടാ പൊന്ത് കയറുന്ന വലിക്കണില്ലേ, അത് അത്ര വലുതായിരിക്കാൻ സാധ്യതയില്ല. ഇതാ ഇവിടെ ഒരു കണ്ണൻകുട്ടി, അവിടെ കണ്ണൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കുത്തിയില്ല, അവൻ പൊന്തി പോയി. പിന്നെ കുറേയൊക്കെ നടുക്കിക്ക് കുറേ ബുദ്ധിക്ക് കളിച്ചിട്ടുണ്ട്, നടുക്കിക്ക് വന്ന് കുടിക്കുന്നുണ്ട്.
ഇത് കണ്ടില്ലേ, നല്ല സൈസ്, നല്ല നല്ല സൈസ് ഒരു കല്ലുത്തി. ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം കൂടെയൊക്കെ കാണാൻ കിട്ടാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കയ്യൊക്കെ വെച്ചുള്ള വലുപ്പം നോക്കി നോക്കിയേ. ഇതിൽ ഇത് കൂടാതെ ഒന്ന് രണ്ടെണ്ണം കുത്തിയിട്ടുണ്ടായിരുന്നു. അതാ ഒരെണ്ണം കിട്ടി. അതേ സെയിം സൈസിൽ തന്നെ ഒരു ചെറിയ കണ്ണുകുട്ടിയുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇവിടെയൊക്കെ എന്തോ അതാ വീണ്ടും ഒരു കല്ലുത്തിയുണ്ട്. ഇനി ഇല്ല, ആ ഒരു ചെറുത് കൂടി ഉണ്ട്, അത്രന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അത് എടുത്തിട്ട് കാണാം. കണ്ടാ ഒരു കണ്ണുകുട്ടിയുണ്ട്, ഒരു കല്ലുത്തി ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത്ര ചെറുതല്ലാത്ത കണ്ടാ നല്ല സൈസ് ഒരു കല്ലുത്തി വേറെ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്ത് ഇടാം. ഗൈസ്, നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു കണ്ണുകുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് വലയുടെ കൂടെ അങ്ങോട്ട് ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇല്ല, കിട്ടി. അതാണ് അവൻ തന്നെ കിടന്ന് കുളിക്കണ്ടായിരുന്നേ. എന്താ കടിയമ്പരാലാ, കടിയനാ, ഇത് കടിയമ്പരാലാണ് ഗൈസ്. അതിന് നമുക്കൊരു കടിയമ്പരാലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇവനാണ് ഇത്ര നേരം അവിടെ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയുക തല പൊന്തിച്ച് കളിച്ചിരുന്നേ. കണ്ടില്ലേ ഗൈസ്, നമുക്കിത് ഇവിടെ ഒരു കണ്ണുകുട്ടീനെ നമ്മൾ കണ്ടു.
കിട്ടിയില്ല.
പക്ഷെ അത് കിട്ടിയില്ല. അത് വല ഉള്ളിലേക്ക് തന്നെ ഇറങ്ങിപ്പോയി. അതാ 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 ആ മൂലക്കിലേക്ക്, ആ മൂലക്കിൽ അവിടെ തരിക്കുന്നുണ്ട്.
ഒരു ഒരു നേർച്ചുണ്ട്.
ആ ആ അത് തരി മുതിർച്ചെന്നാണ് പറയണത്.
നേരത്തെ കിട്ടി, നേരത്തെ കിട്ടി എത്ര ഉണ്ട്?
പക്ഷേ അത് നമ്മുടെ വലയ്ക്ക് തന്നെ ഇറങ്ങിപ്പോയി. നമുക്കെന്തായാലും അവനെ കിട്ടും, കാരണം ഈ വലയുടെ ഉള്ളിൽ എങ്ങോട്ടും പോവില്ല.
ആ നേർക്കോലി നിർത്തി കപ്പണ കാരണം.
പിന്നെ ഇതിലൊരു നീർക്കോലി കാരണം ഇത്ര പേടിച്ച് പേടിച്ച് അപ്പണ് അത്ര ചെറിയ നീർക്കോലല്ല, കടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കടിച്ച് പൊളിക്കാൻ സാധ്യതയുണ്ട്. അവനാണെങ്കിൽ കയറി പോകണില്ല, അതിൻ്റെ ഉള്ളിൽ കിടന്ന് തന്നെ വട്ടം വെച്ച് വട്ടം വെച്ച് കളിക്കണം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്. അവന് നമുക്ക് എന്തായാലും മീൻ ഇങ്ങനെ കിട്ടും. ആ കണ്ണുകുട്ടി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, നമുക്ക് എന്തായാലും അതിനെ കിട്ടും. പക്ഷേ നമുക്കിതൊരു ചെറിയ മീൻ കൂടി കിട്ടിയിട്ടുണ്ട്. നല്ല ഇതുപോലത്തെ കുറച്ച് കണ്ണുകുട്ടികളുണ്ട്, ഇതിന് വലുതുണ്ട്. നേരത്തെ നമ്മൾ അത്ര ചെറുതൊന്നല്ല, ഇതുപോലത്തെ ഒരു 5-10 ഉണ്ട്. പിന്നെ കിണറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പിടിച്ചാലും ഉണ്ടാവും കല്ലുത്തിയോള്. നമുക്ക് അതിൽ പരമാവധി കിട്ടണത് നമുക്ക് എടുക്കാം. കണ്ടില്ലേ, അപ്പോൾ വലിയ കുട്ടികൾ നമുക്ക് കിട്ടണതൊക്കെ നമുക്ക് എടുക്കാം. എന്നാലും നമുക്ക് അതിനെടുത്തിട്ട് കാണാം. അപ്പോൾ ഇവനാണ് നമ്മുടെ ആ വലയിലുണ്ടായിരുന്നത്. നമ്മുടെ കിണറ്റിൽ കല്ലുത്തി കിടന്ന് അർമാദിക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ തൽക്കാലം ചാക്കിലാക്കാം. മറ്റേത് വല വലിപ്പം കൂടിയ കാരണം കൊണ്ട് ചിലപ്പോൾ അതിന് പോവും. നമുക്കപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം തരക്കേടില്ലാത്ത കല്ലുത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കിടന്ന് കളിക്കണ്ട. ഒന്ന് രണ്ട് കല്ലുത്തിയാണ് തരക്കേടില്ലാത്ത വലിയ കല്ലുത്തിയാണ്. പിന്നെ അടിയിടത്തര കല്ലുത്തിയോള്, ചെറിയ കണ്ണന്മാർ, പിന്നെ കിട്ടിയാലേ വലിപ്പമുള്ള മുതിർച്ചകളൊക്കെ ഇതിലിട്ടുണ്ട് ഈ വലയിൽ. പിന്നെ ഇതേ ഒരു മീനെ ഇപ്പം കിട്ടിയിട്ടുണ്ട്. കണ്ടാ, അത് അത്ര ചെറുതൊന്നല്ല, നല്ല തിരക്കില്ലാത്തൊരു കണ്ണുട്ടി തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ ഈ പുല്ലൊക്കെ ചീഞ്ഞിട്ടുള്ള പാന്തുള്ള കാരണം കൊണ്ടാണ് ഇതിനെ കിട്ടാത്ര ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ വഴിക്ക് വഴിക്ക് നമുക്ക് പിടിക്കാവുന്നുള്ളൂ. കണ്ടില്ലേ, അത് അത്ര ചെറിയ മീനല്ല, അത്യാവശ്യം കണ്ട നല്ല സൈസുള്ള നാടൻ വരാൽ തന്നെയാണ്. നമുക്ക് തൽക്കാലം നമുക്ക് ഇതിനെ ഇതിലേക്കാക്കാം.
തൽക്കാലം അത് അതിൻ്റെ ഉള്ളിൽ പോട്ടെ. കണ്ടില്ലേ, ആ കണ്ട മീനെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്ര തലക്കല്ല ചെറുതല്ലാത്ത ഒരു കണ്ണൂട്ടിനാണ്. നമ്മൾ പിന്നെ കുറേ നേരമായി ഇവൻ നമ്മളെ കളിപ്പിക്കുന്നത്. ഇപ്പം വലയുള്ളിൽ കൂടെ കിടന്ന് ഓടി നടക്കായിരുന്നു. ഈ പാന്തൻ്റെ ഉള്ളിൽ കൂടെ കിടന്നിട്ട് അങ്ങോട്ട് കിടന്ന് ഇങ്ങനെ ഓടി നടക്കായിരുന്നു. ഇപ്പോൾ പോയാ ഇല്ല, ഇങ്ങോട്ടോ ഇവിടേക്കിട്ടോ. കണ്ടില്ലേ, ഇപ്പം ഇത്രയും നേരം നമ്മളെ കളിപ്പിക്കായിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ പാന്തനായ കാരണം കൊണ്ട് ഇവനെ പിടിക്കാൻ കിട്ടുന്നില്ല. അവൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കിടന്ന് ഓടി നടക്കുക. ഇവനെ മയച്ചിട്ടുമില്ല. ഒരു അരമണിക്കൂറിന് മേലെ ഈ വലട്ടിട്ട് ഇതുവരെ മയച്ചിട്ടില്ല അവൻ. ഗൈസ്, തന്നെ നമുക്ക് ഇത് ഒരെണ്ണത്തിലൂടെയും കിട്ടിയിട്ടുണ്ട്. അത് അത്ര ചെറുതൊന്നല്ല, ഒരിടത്തരം മീൻ തന്നെയാണ്. ഏറെക്കുറെ അതിലത്തെ കഴിഞ്ഞു. കാരണം ഒരു 5-8 കിട്ടി. ഇനി നമുക്ക് വല എടുത്തിട്ട് നോക്കി നോക്കാം. വല്ലതും കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലിട്ട് നോക്കി നോക്കാം. കണ്ടില്ലേ, കണ്ട, അത്ര ചെറുതൊന്നും അല്ലാത്ത മീൻ തന്നെയാണ്. ഇവനും കൂടി നമുക്ക് ഇതിലിടാം. ഗൈസ്, നമുക്കിത് ഇതിലൊരു കടിയമ്പ്രാലിന് കിട്ടിയിട്ടുണ്ട്. അതാ കല്ലുത്തി കുറേയൊക്കെ നമ്മൾ വല ഇടുമ്പോൾ കണ്ടില്ലേ, ഒരെണ്ണം കുടിക്കില്ല. വല എടുത്ത് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ വന്നിട്ട് കുടിക്കും. കടിയമ്പ്രാലിനെ ഇതിലിടാം. ആ അവിടെ കിടക്കട്ടെ താക്കാലോ. പിന്നെ ഇവിടെ ഒരെണ്ണം എന്തായിരുന്നു കുടിക്കുന്നുണ്ട് ഇത്തിരി. ആ കല്ലുത്തി വലിയ കല്ലുത്തി ഉണ്ട്. അവിടെ കിടക്കട്ടെ. അതിനെടുത്തോ, അല്ലെങ്കിൽ വല ചുറ്റി പണിഞ്ഞ് ഇതാക്കും. നമുക്ക് ഇവിടെ ഒരെണ്ണം കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക് അതെന്താ നോക്കി നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഗൈസ്, അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നമുക്കൊരു കടുവിനെ കിട്ടിയിട്ടുണ്ട്.
കയ്യിനെ പണി നിർത്തിയിരുന്നു.
ഞങ്ങൾ ബ്രാല വിചാരിച്ചിട്ടാണ് പിടിച്ചത്. നോക്കുമ്പോൾ അതൊരു കടുവായിരുന്നു. ഈ സൈസ് കടുവിൽ കുറേ ഉണ്ട്. പക്ഷേ ഇതെന്തോ ഇതിൻ്റെ കഷ്ടകാലത്തിന് കുത്തിയാണ്. ഇതൊക്കെ ഊരി പോണ സൈസാണ് ഇതിൽ. കണ്ട, അത് അത്ര ചെറുതൊന്നല്ല കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള കടു തന്നെയാണ്. ഞാൻ എടുത്തേ ഇനി വേണ്ട. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു കടു തന്നെയാണ്. കണ്ടില്ലേ, ഓരോ കല്ലുത്തിയും കടുവൊക്കെ കുടിക്കാണ്ടില്ലേ.
കണ്ടു.
ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു കല്ലുത്തി. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അതന്നെ വലിയ കല്ലുത്തി കണ്ടില്ലേ ഗൈസ്.
ആ.
കണ്ടില്ലേ, ഈ സൈസ് കല്ലുത്തി ഇതിലൊരു 5-10 ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു 4 എണ്ണത്തിനായിട്ട് കിട്ടി. ബാക്കി ഇനി അതിൽ കെടുക്കുക, ഇത് കുത്തണില്ലേ അതിൽ. ഗൈസ്, നമുക്കിത് ഒരു കടുവിനോടും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ കുറേ ഇട്ടിട്ടൊന്നും കുത്തുന്ന കാണാനില്ല. അപ്പം നമുക്കൊരു ചെറിയൊരു വല ഇട്ടിട്ട് ഇത് നമ്മുടെ ഈ വീശി വലിക്കുന്ന വല ഇപ്പുറത്തിട്ട് തടുത്തിട്ട് ഞങ്ങൾ
ഇതിന്ന് വരെ കുളത്തുനിന്ന് വല്ലതും കിട്ടിയാ? അല്ലെ, ഇതിന്ന് ഒഴിഞ്ഞ സ്ഥലത്തുനിന്ന്
ആ അതിന് കിട്ടിയാണ് ആ കണ്ണുകുട്ടികൾ.
ഊന്നിപ്പുറത്ത് ചാടിയിട്ടുണ്ടല്ലോ അവിടെ.
അതുണ്ട് ഒരെണ്ണം ഉണ്ട് അതിൽ. അത്
അല്ല അല്ല, അതിനപ്പുറത്ത് പുറത്ത്.
ഗൈസ്, അങ്ങനെ നമുക്ക് വീണ്ടും ഒരു കടുവിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ഒരു പണി ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇതിലുള്ള കടു ഒന്നും കിട്ടില്ല. കാരണം ഇത് വലിയ കണ്ണിയാണ്, കണ്ടടി വല.
കണ്ടില്ലേ, നമുക്ക് ഇത് ചെറുതാണ്, അത്ര വലുതൊന്നല്ല, എന്നാലും നല്ലൊരു ചികളക്കടു. ഗൈസ് അടാ വലിയ മീനാണ് ഗൈസ്, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
അമ്പോ, നല്ല മീനാണല്ലോ അല്ലേ?
ഗൈസ് നമുക്ക് ആ വലിയ മീനാ, നമുക്ക് ഒരു കടുവിനെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൈസ് ഒരു അന്തസ് കടു.
അത് അര കിലോ മേലുണ്ട് കൊണ്ടാണ്.
കണ്ടില്ലേ, അരക്കിലോന് വെള്ള മീനാ.
ആ, അതെ, പിടിക്കാൻ
പിന്നെ കുറേ കല്ലുത്തി നമ്മൾ ഈ വല ഇതിൽ മൊത്തം മൂട്ടിയിട്ടാണ്ട് താഴ്ത്തിയിട്ടു. അപ്പോൾ അതിൽ കിട്ടിയാണ് ഇതൊക്കെ. കണ്ടാടി വലയിൽ കുത്തുന്നുണ്ട്, കാരണം ചെറിയ കല്ലുത്തികളല്ലേ. പിന്നെ അതിലൊരു വലിയ മീനുണ്ട്, അത് നമുക്ക് കിട്ടുമോ നോക്കി നോക്കണം. ഗൈസ് നമ്മുടെ കണ്ടാടി വലയിൽ ആ വലിയ മീൻ കുത്തിയില്ല. അപ്പം നമ്മളത് വീശി വലിക്കണ വല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കിയിട്ട പോലെ ഒന്ന് മണിയൊക്കെ ഞാൻ മേലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ നേരത്തെ ഇട്ടിട്ട് കുറച്ചധികം മീൻ കിട്ടി. ഇപ്പോഴതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണ അതിൽ കണ്ടില്ലേ, മീൻ വന്ന് കുടിച്ച് പോകണ്ടില്ലേ. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അതിൽ കുത്താൻ തുടങ്ങും. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി നോക്കാം നമുക്ക്. ഗൈസ് നിങ്ങൾക്ക് കാണാം, ദേ ആ വലയിൽ കണ്ടില്ലേ മീനുകൾ ഇങ്ങനെ കുടുങ്ങി കിടക്കണ്. കണ്ടാ, ഒരുപാട് കല്ലുത്തി കുടുങ്ങി കിടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തൊരു കടു കിടക്കുന്നുണ്ട്. അവൻ കണ്ടില്ലേ ചെറുതാണ്, എന്നാലും അവൻ ഊരി പോവും തോന്നുന്നുണ്ട് അവൻ്റെ ഇതൊക്കെ കണ്ടിട്ട്. ഇവിടെ കുറച്ചധികം കല്ലുത്തി കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ കുടിക്കുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. കണ്ടില്ലേ, ദേ ഇതിൽ കുറച്ച് കുടുങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ ഇവിടെ കണ്ടില്ലേ, അവിടെ വലിയ കല്ലുത്തി ഇനിയുണ്ട്. നമുക്കിതിലെന്തോ വലയിലും പെടുന്നില്ല, ഇതിലും പെടുന്നില്ല. ഇതിൽ കൂടുതൽ കിട്ടുന്ന ഇടത്തരം കല്ലുത്തികളാണ്. വലിയ കല്ലുത്തി ഒരു ഒന്ന് രണ്ട് ഇടത്ത് വലിയ കണക്കുട്ടികളുണ്ട്, അര കിലോന് മേലുള്ളത്. ഗൈസ് നമ്മളിതിപ്പോൾ കിട്ടിയ മീനിനെ വെള്ളത്തിൽ കൊണ്ടിടാൻ പോവാണ്. അതിൽ അത്യാവശ്യം ഒരു 2-4 കിലോ കല്ലുത്തിയുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു 2.5-3 കിലോ ബ്രാലുണ്ട്. അപ്പോൾ ആളത് വെള്ളത്തിൽ കൊണ്ടിടാൻ വേണ്ടി പോവാണ്. ഗൈസ് ആളത് വെള്ളത്തിൽ കൊണ്ടിടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെറിയൊരു എന്താ പറയുക കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വെച്ചു. ഗൈസ് നമുക്ക് നല്ല വലിയൊരു കടുവിനെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സൈസ് ഒരു കടു. ആള് ആ മീൻ കിട്ടിയ മീൻ വെള്ളത്തിലിടാൻ വേണ്ടി പോയിക്കാണ്. കണ്ടില്ലേ, ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു കടുവിനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ. അപ്പോൾ ഇത് ഇടാനായിട്ട് ഇപ്പോൾ ഒന്നുമില്ല, തൽക്കാലം നമുക്ക് ഇവിടെ ഇടാം. കവറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലിടാം, ചാക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ചാക്കിലാക്കാം. ഗൈസ് അപ്പോൾ നമ്മൾ ആ വല കയറ്റി, നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, അത്യാവശ്യം കല്ലുത്തിണ്ട്, കടുണ്ട്, കണ്ടാ അത്യാവശ്യമുണ്ട്. നമുക്കിത് വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഗൈസ് കണ്ടില്ലേ, കടുവിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ. എന്താ പറയുക, ഇവിടെ താഴത്ത് കിടക്കണ്, അതായത് ഇവിടെ കിടക്കണ്, കല്ലുത്തികൾ എടുക്കണ്ടില്ലേ മാല പോലെ. കണ്ട, അത്യാവശ്യം നല്ല അടിപൊളി കടു കല്ലുത്തി എല്ലാം ഉണ്ട്.
അങ്ങനെ നമ്മുടെ ശ്രമം ഫലം കണ്ടു. അല്ല, ഒരെണ്ണം കിട്ടി. ഓ, ഇതായിരുന്നു അത്ര വല്ലാത്ത മീൻ പോലെ കിടന്ന് കുടിച്ചേർന്നേ.
ഇതാവില്ല.
ഇതല്ലാതെ തോന്നുന്നുണ്ട് കേട്ടാ.
അതൊന്നും അതിൽ പോണില്ല. ആ പോട്ടെ പോട്ടെ, ഓടിപ്പോയി എൻ്റെ വയറ്റിന് വേണ്ട.
അതൊക്കെ പോവും കണ്ടാ, ഊരി പോവും. കണ്ടില്ലേ, ഈ സൈസൊക്കെ അതിൽ ഊരി പോവാണ്. എന്നാലും നമുക്ക് ഒരെണ്ണത്തിനും കൂടി കിട്ടി. പിന്നെ നമുക്ക് വലയിലിട്ട് വെള്ളത്തിലിട്ടാക്കിയാ ശ്വാസം മുട്ടിയിട്ടൊരു ഇതായിട്ടുണ്ടാവേ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ നമ്മൾ അവസാനിപ്പിച്ചു. നമുക്ക് അവസാനമായിട്ട് വലയിലൊരു കല്ലുത്തിനെ കിട്ടിയുള്ളത് കാണിച്ചു തരാം. നല്ല ചെറുതല്ല, അത്യാവശ്യം വലിയൊരു കല്ലുത്തി കിട്ടിയുള്ളത് കണ്ടില്ലേ? നല്ല അടിപൊളി സൈസ് ഒരു കല്ലുത്തി. അയ്യോ, കയ്യുമൊക്കെ കുത്തണത്. ഇതാ നമുക്ക് കാണാം. കണ്ടില്ലേ, നല്ല അത്യാവശ്യം സൈസ് ഒരു കല്ലുത്തി നമുക്ക് കിട്ടിയുള്ളത്. ഇനി ആ വലയിലൊക്കെ ഉണ്ട് കണ്ടില്ലേ, എടുക്കണതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് ഒന്നിടൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അവസാനിപ്പിച്ചാലും അതേ കിണറ്റിൽ കാണാം അത്യാവശ്യം തരക്കേടില്ലാത്ത കല്ലുത്തികൾ ഇനിയുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻപിടുത്തം അവസാനിപ്പിച്ചു. മീൻപിടുത്തം അവസാനിപ്പിക്കുന്ന ടൈമിൽ കണ്ടില്ലേ, നമുക്ക് രണ്ട് വലയായിട്ട് കണ്ടില്ലേ ഇത്രയും മീനാണ് കിട്ടിയത്. കണ്ടില്ലേ, പല നമ്മൾ അവസാനിപ്പിച്ചു. പിന്നെ ദേ ഈ ഒരു രണ്ട് കണ്ണൻകുട്ടി കണ്ട, അത്ര ചെറുതല്ലാത്ത രണ്ട് കണ്ണൻകുട്ടികൾ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളിത് വീട്ടിലേക്ക് എത്തി.
പിന്നെ പൊടിയൊക്കെ കൊണ്ടുപോയിട്ട് ഇതായിടാ, വെള്ളത്തിലിട്ടേക്കണ്ട.
കണ്ടില്ലേ, ഇവിടെ ഡ്രമ്മിൽ ഇട്ടേക്കാണ്.
ആവശ്യത്തിന് മാത്രം എടുക്കേ, ബാക്കിയൊക്കെ കുളത്തിലുണ്ടടാ.
ഡ്രമ്മിൽ ബേഴ്സലിൽ ആ കണ്ട അത്യാവശ്യം നല്ല അടിപൊളി കണ്ണൻകുട്ടികളുണ്ട്. എണ്ണത്തിൽ കുറവാണല്ലോ, ഉള്ള മീനുകളൊക്കെ നല്ല മീനുകൾ തന്നെയാണ് കണ്ടില്ലേ. പിന്നെ ബാക്കിയുള്ള കുറേ കല്ലുത്തിനതേ ഡ്രമ്മിൽ ഇട്ടേക്കാണ്. കടു, കല്ലുത്തി എല്ലാതും ഇതിലുണ്ട്.
അവിടെ ഇട്ടിട്ട് പോന്നു, തീരെ കിട്ടുന്നില്ല നമുക്ക്.
പിന്നെ ഇത് ഇപ്പോൾ ഇടാൻ വേണ്ടി പോണത് കണ്ടില്ലേ, അത്ര തരക്കേടില്ല. കണ്ട, ചെറുതൊന്നല്ല, അത്യാവശ്യം കണ്ട അത്യാവശ്യം ഉണ്ട്. ഗൈസ്, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം.